അസ്സലാമു അലൈക്കും. ഞാൻ ദിയമോളെ ഉമ്മയാണ്. ഞാനിന്ന് ഈ വീഡിയോൻ്റെ മുന്നിൽ വന്നത് എനിക്ക് 3-4 കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, എന്നെ ഫോൺ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഓരോരുത്തർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിൽ കമൻറ്റ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, ദിയമോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദിയമോളെ ഉമ്മയോടാണ് ചോദിക്കുന്നത്, ഈ കുഞ്ഞ് എവിടെയെങ്കിലും ഉണ്ടോ, ഒരു സൂചന നിങ്ങൾക്ക് കിട്ടിയിരുന്നു, എവിടെയെങ്കിലുമുള്ള ഒരു സൂചന ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, എവിടെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവുന്നു. ആ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോടുള്ള പിന്നെ ഒരു കുട്ടിനെ കുറിച്ച് ഞാൻ ചോദിച്ചത്. കോഴിക്കോടുള്ള വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഒരു വേനിൻ്റെ മുന്നിലിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ നിൽക്കുന്ന അതാണ് ആ കുട്ടീനെ കുറിച്ചാണ് ചോദിച്ചത്. അത് ബലൂണ് വിറ്റ് നടക്കുന്ന കുട്ടിയാണ്, അത് ദിയമോളാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അവർക്ക് അറിയണമെന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി ദിയമോളല്ല, ആ കുട്ടീൻ്റെ അച്ഛൻ്റെ അമ്മൻ്റെ ഒപ്പമാണ് ആ കുട്ടിയുള്ളത്. അത് വളരെ ചെറുപ്പത്തിൽ അവിടെ വന്ന് നിന്ന് തന്നെയാണ്. അവർ ബലൂണ് വിറ്റ് ജീവിക്കുന്നവരാണ്. ആ കുട്ടിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ ആ കുട്ടി നമ്മളതല്ല എന്നുള്ളത് നമുക്ക് തീരുമാനമായി, നമ്മളറിഞ്ഞു നമ്മളതല്ല എന്നുള്ളത്. പിന്നെ കുറേ പിന്നെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പല വീഡിയോ ചെയ്യുമ്പോഴും ദിയമോളെ ഏകദേശം സാദൃശ്യമുള്ള ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിന് ആ കുട്ടിനെ കുറിച്ചാണോ സംസാരിക്കുന്നത് യൂട്യൂബിൽ എന്ന്. ആ യൂട്യൂബിൽ സംസാരിക്കുന്ന കുട്ടീൻ്റെ കാര്യം എന്താ, ഫോട്ടോ വെച്ചത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ ദിയമോളെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്തതാണത്. നമ്മുടെ കുട്ടിൻ്റെ ഫോട്ടോ, ചെറുപ്പത്തിലുള്ള ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്തതാണ്. അല്ലാണ്ട് ആ കുട്ടി ആ കുട്ടിനെ കണ്ടെത്തിയെന്നല്ല, എൻ്റെ മോളെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതാണ് പല വീഡിയോയിലും നിങ്ങൾ കണ്ട ഫോട്ടോ. കണ്ടെത്തിയ കുട്ടി എന്ന് പറയുന്നത് ആരും വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല, കാണിച്ചിട്ടില്ല. പലരുടെ തെറ്റിദ്ധാരണയാണത്. അതെന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വിളിച്ചതിൽ ഒരാൾ ചോദിച്ചതാണത്. പിന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് പലതും പറയുന്ന കേട്ടു, ഉപ്പ വിറ്റു എന്നൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ അവർ വന്നു, ഞങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. എന്തായാലും അൽഹംദുലില്ലാ, സന്തോഷമുള്ള കാര്യമാണ്. നമ്മളവർ മനസ്സിലാക്കി. എന്തായാലും കുറേ ആൾക്ക് മനസ്സിലായി. അവർ വല്ലാത്ത സങ്കടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ, കുട്ടീന്റെ ഉപ്പാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ എന്നാണ് പറയണത്. അതിൽ അവർ പറയണത് നമുക്ക് പൊരുത്തപ്പെട്ട് തരണം, എന്തായാലും മോളെ എത്രയും വേഗം കിട്ടട്ടെ, ഞങ്ങൾ നിങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങളുണ്ട്. ഒന്നോ രണ്ടോ കോളുകളല്ല ഞങ്ങൾക്ക് വന്നത്. ഞങ്ങളാകെ നിരാശയിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാവരും തെറ്റിദ്ധാര, എല്ലാവരും വിചാരം കുട്ടിനെ ഉപ്പ വിറ്റു എന്നാണല്ലോ. കുട്ടീനെ സംശയമുണ്ട്, കുട്ടീനെ കിട്ടിയിട്ടും പിന്നെ അടുത്തെത്തിയിട്ട് കുട്ടി പിന്നെ എന്തോ അവർക്ക് ഒരു പേടി പോലെ എന്നൊക്കെ ഞാൻ കമൻറ്റുകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. പേടി പോലെ അവർക്ക് തോന്നുന്നുണ്ട്, പൈസ വീണ്ടും തിരിച്ചു കൊടുക്കേണ്ടി വരും, അവരുടെ അടുത്ത് കാശില്ല, അവരെന്തോ ചെയ്തതാണ്, കുട്ടീനെ വിറ്റതാണ് എന്ന്. അതിൽ വല്ലാതെ നിരാശയായിട്ട് സങ്കടപ്പെട്ട് പിന്നെന്താണ് എന്തെന്ന് പറയണ്ട, അത്രക്ക് ഉരുകി ഉരുകി ഉരുകിയിട്ടായിരുന്നു ഞങ്ങൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ കുറച്ചാളെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ചു. പിന്നെന്താണ് കോഴിക്കോട് ഉള്ള ആ കുട്ടീന്റേത് നമ്മളതല്ല ഞങ്ങളതല്ലാന്ന് ഞങ്ങൾ പറഞ്ഞു. പിന്നെ ഇനി ഒരു കുട്ടിനെ കണ്ടെത്തി എന്ന് പറയുന്ന കുട്ടീന്റെ കാര്യം പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് പിന്നെന്താണ് വേറെ ആളെ കയ്യിലുള്ള കുട്ടിയാണത്. അത് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് ഇവിടുന്ന് അന്വേഷിച്ച് നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് നമുക്ക് പോയിട്ട് ചോദിക്കാൻ പറ്റില്ല. അത് പോലീസുകാരോട് പറഞ്ഞ് പോലീസാണ് അന്വേഷിക്കേണ്ടത്, അല്ലാണ്ട് നമ്മളല്ല. ഈ പറയുന്ന ദിയമോൾ ഉമ്മയാണ് ഞാൻ. എനിക്ക് പോലും അധികാരമില്ല മറ്റൊരാളെ വീട്ടിൽ പോയിട്ട് അത് എന്റെ കുട്ടിയാണ്, ആ കുട്ടീനെ ഒന്ന് കാണിച്ചു തന്നെന്ന് പറയാനുള്ള അധികാരം നമുക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊറ്റ പെട്ടെന്ന് ഓടിച്ചാടിയിട്ട് നമുക്ക് പിന്നെ സാധാരണക്കാരായ നമുക്ക് പോയിട്ട് ഒരു കണ്ടുപിടിക്കുക തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇതെല്ലാം അന്വേഷണ ചുമതല പോലീസുകാർക്കാണുള്ളത്. ഞാൻ വീഡിയോയിൽ വീണ്ടും ഞാൻ പറയുകയാണ്, ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത് എന്നോട് കുട്ടിന്റെ ഉമ്മാനോടാണ് ചോദിക്കാനുള്ളത്, ഈ കണ്ടെത്തിയ കുട്ടി ഏതാണെന്നും അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോയെന്നും. പിന്നെ മറ്റ് പല വീഡിയോകളിൽ കാണുന്നുണ്ട്, പിന്നെ ഫോട്ടോ വെച്ചിട്ട് ദിയമോളെ സാദൃശ്യമുള്ള ഫോട്ടോ, ആ കുട്ടിയാണ്, ആ കുട്ടിനെയാണ് കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയുന്നത് അതാണോ അങ്ങനെയാണെങ്കിൽ ആ ദിയമോളെ പോലെ ഇല്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ വിളിച്ചവരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വന്ന് അന്വേഷിച്ച് നമ്മൾ നേരിട്ട് കണ്ടവരോടും നമ്മൾ അതിന്റേതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ള ഫോട്ടോസ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം പിടികിട്ടി. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം, നിങ്ങളെന്തായാലും പടച്ചോൻ കൈവിടൂല, എന്തായാലും നിങ്ങൾ വിശ്വസിക്കുന്ന മേലൊരാളുണ്ടല്ലോ, എല്ലാം കാണുന്നില്ലേ, അറിയുന്നില്ലേ, എന്തായാലും നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ അടിക്കണം, നിങ്ങൾ മുന്നോട്ട് പോകാം, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്. എന്തായാലും എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പറയും പോലെ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാൻ, ഞാൻ പറഞ്ഞു തരും. എന്തായാലും ഈ പിന്നെന്താണ് ഇപ്പോൾ ഒരു നിലവിലൊരു കുട്ടിയുള്ളത്, അതിനെ നമ്മൾ ആദ്യം അന്വേഷിച്ചപ്പം പോലീസുകാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ദിയമോളെ പ്രായമില്ല എന്നാ, 7-8 വയസ്സേ ഉള്ളൂ എന്ന്. പിന്നെ വീണ്ടും ഞങ്ങൾക്കത് കാണാൻ ഞങ്ങൾക്ക് അറിയണം എന്നുള്ളതിൽ വീണ്ടും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് എവിടുന്നാണ് വന്നതെന്നും അതാരാണ് പറഞ്ഞു തന്നതെന്നുള്ളതൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടി പറയണം. അത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് കൊടുക്കും. എന്താ വെച്ചാൽ കറക്റ്റായിട്ട് അറിയണം, എല്ലാം അറിയണം. ആരും ഇപ്പം നമ്മൾ ആരാണ് ഒളിച്ച് വെക്കുന്നത് എന്നുള്ളത് ജനങ്ങളറിയട്ടെ. കുട്ടീന്റെ ഉപ്പ ആണോ പിന്നെ ഉമ്മയാണോ, ഉമ്മാനെ പറയുന്നില്ല, കുട്ടീന്റെ ഉപ്പയാണ് മാറ്റി വെച്ചത്, കുട്ടീന്റെ ഉപ്പയാണ് വിറ്റത് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് അന്ന് അറിയണത് നല്ലതായിരിക്കും. പിന്നെ എന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു ഇതിനായിട്ട് കാത്തിരിക്കുക, നല്ലൊരു ഇതിൽ വരട്ടെ. പിന്നെ കേസും കാര്യങ്ങളും നല്ല നിലക്ക് പോട്ടെ, പോകാ നമുക്ക് അല്ല പോകുന്നുണ്ട് നമുക്ക് വിചാരിക്കാം. എന്തായാലും നല്ലതിൽ തന്നെ വരട്ടെ. എന്നാലും പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, എന്തൊക്കെ പറയണ്ടേന്ന് അറിയുന്നില്ല. ഉള്ളിൽ ഒരുപാട് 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 സങ്കടമുണ്ട്. ഒരുപാട് ഒരുപാട് സങ്കടത്തോടെയാണ് ഞാൻ ഇതിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു ഉമ്മാക്കും ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി വരരുതെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും നമ്മളെക്കുറിച്ച് കുറച്ചാൾക്കെങ്കിലും മനസ്സിലായെന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ കാണാൻ വന്നതിൽ നമ്മളെക്കുറിച്ച് അന്വേഷിച്ചതിൽ ഒരുപാട് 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 നന്ദിയുണ്ട്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നല്ലതുപോലെ നടക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. എനിക്കും ഞങ്ങൾക്കും ഞങ്ങളെ മോൾക്കും വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. എന്റെ മോള് പോയിട്ട് അതേപോലെ തന്നെ ഇനി എത്രയും പെട്ടെന്ന് നമ്മളതിൽ എത്താനും ഇതുപോലെ ഒരുമിച്ച് കൂടാനും പിന്നെ നല്ലൊരു വിധി ഉണ്ടാകാനും നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. നമ്മളെ മോളെല്ലാം നമ്മളെ കൂട്ടത്തിൽ കണ്ട് എല്ലാവരും കൂട്ടത്തിൽ നമ്മളെ പൊന്നു മോളെ ഒന്ന് എത്രയും പെട്ടെന്ന് നമ്മളെ കൈകളിലെത്താൻ ദുആ ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എനിക്കിങ്ങനെയൊക്കെയാണ് പറയാനറിയുള്ളൂ. എന്റെ രീതിയിൽ ഞാൻ പറഞ്ഞതാണ്.
അസ്സലാമു അലൈക്കും.